TG, Bangladesh ഒരു പ്രശ്നമായിട്ടിങ്ങനെ കത്തി നിൽക്കുകയാണ്. അവിടെ ഒരു ഇസ്കോണിൻ്റെ സന്യാസിയെ അറസ്റ്റ് ചെയ്തു. അതിനൊപ്പം തന്നെ ഭീകരവാദ സംഘടനയാണ് ഇസ്കോൺ എന്ന് സർക്കാർ തന്നെ പറയുന്നു. ഒപ്പം ഈ അറസ്റ്റിലാകപ്പെട്ട സന്യാസിക്ക് അഭിഭാഷകൻ ആരും അദ്ദേഹത്തിൻ്റെ വക്കാലത്തെടുക്കരുത് എന്നുള്ള രീതിയിലുള്ള ഒരു ഫത്വ പുറപ്പെടുവിക്കുന്ന രീതിയിൽ തന്നെ അഡ്വക്കേറ്റുമാർ അവിടെ കോടതിയിൽ നിന്ന് സംസാരിക്കുന്ന വീഡിയോകളൊക്കെ പുറത്തു വരുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ബംഗ്ലാദേശിൽ നമ്മളിനി അല്ലെങ്കിൽ എന്ത് അവിടുത്തെ ഹിന്ദു സമൂഹത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇന്ത്യക്ക് അതിലെന്ത് ചെയ്യാൻ സാധിക്കും?
വളരെ പരിതാപകരമാണ് അവിടുത്തെ ഹിന്ദു സമൂഹത്തിൻ്റെ അവസ്ഥ. ഇസ്കോണിന് ഇത് വന്നതിലും എനിക്ക് അത്ഭുതമില്ല. ചിന്മയ കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തതിൻ്റെ തൊട്ടടുത്ത ദിവസം ഇസ്കോൺ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു, വഴിയിൽ കളഞ്ഞു. അങ്ങനെയാണ് പിന്നെ ചിന്മയ കൃഷ്ണദാസിന് അപ്പിയർ ചെയ്യാൻ പോയ വക്കീലിനെ തല്ലുക, ആ കൂടെ പ്രശ്നം. ഇപ്പോൾ ഒരു വക്കീലും ഹാജരാവില്ല എന്ന് പറയുക, ആ ഇസ്കോൺ ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിക്കണമെന്ന്. ഇസ്കോൺ ഒരക്ഷരം മിണ്ടുന്നില്ല. ഇസ്കോണിൻ്റെ വലിയ തമ്പുരാക്കന്മാർ ലോകം മുഴുവൻ ഇരിപ്പുണ്ട്. അവരുടെ reaction is zero. They don't care for their people, their own people. ഒന്നുമില്ല, മൊത്തം ഹിന്ദു ജനത പോട്ടെ, സ്വന്തം ആൾക്കാർ, ഇസ്കോണിൻ്റെ പ്രവർത്തകർ ഇല്ല. ഈ ഹിന്ദു എന്നും അനാഥനാണ്. ഇപ്പോൾ 1971 ഇവർ പടിഞ്ഞാറൻ പാകിസ്ഥാൻ കിഴക്കൻ പാകിസ്ഥാനിൽ 10 ലക്ഷം പേരെയാണ് കൊന്നത്. 10 ലക്ഷം പേരെ കൊന്നു. 1 ലക്ഷം സ്ത്രീകളെ ബലാത്കാരം ചെയ്തു. ടിക്കാ ഖാൻ, ജനറൽ ടിക്കാ ഖാനാണ് അവിടെ പോയത്. യഹ്യ ഖാൻ ഇവരുടെ പ്രസിഡൻറ്റ്, പാകിസ്ഥാൻ്റെ പട്ടാള ഭരണമായിരുന്നു. അത്ര വലിയ കൊലയും കൊള്ളിവെപ്പും ഒക്കെ നടന്നപ്പോഴാണ് ഭാരതം അതിലിടപെട്ടത്. അതിൽ മെക്കിട്ട് കയറി ഇടപെടുകയായിരുന്നു. എനിക്കറിയാം, അന്ന് നമ്മളുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൻ്റെ നാറ്റ് എന്ന് പറഞ്ഞൊരു വിമാനമുണ്ട്, GNAT. ആ നാറ്റ് വിമാനത്തിൽ എനിക്ക് പരിചയമുള്ള, പിന്നീട് പട്ടാളത്തിൽ നിന്ന് റിട്ടയറായി, അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ആ വിമാനത്തിലുണ്ടായിരുന്നു, പാരച്യൂട്ടിൽ എടുത്ത് താഴെ ചാടി മെക്കിട്ട് കയറി വഴക്കുണ്ടാക്കുകയായിരുന്നു. എന്നിട്ട് നമ്മളത് അടിച്ച് പിടിച്ച് ഫൈനലി അവർ കീഴടങ്ങി. ജനറൽ നിയാസി, നമ്മുടെ ലഫ്റ്റനൻറ്റ് ജനറൽ അർജുൻ സിംഗ് അറോറ, അദ്ദേഹത്തിന് കീഴടങ്ങി ഒപ്പിടുന്നതാണ് ആ പ്രശസ്തമായ ഫോട്ടോ,
ഡിസംബർ 16-ന്.
അങ്ങനെ ചെയ്തു. ഇപ്പോഴങ്ങനെ ചെയ്തുകൂടെ എന്ന് ചോദിച്ചാൽ ചെയ്യാം എന്നാണ് എൻ്റെ ഉത്തരം. ബോൾഡായിട്ട് ചെയ്താൽ ചെയ്തതാണ്. ബംഗ്ലാദേശിൻ്റെ കയ്യിൽ ഒരു 70,000 പട്ടാളക്കാരുണ്ട്. അതിലൊരു 30,000 പേര് അഡ്മിനിസ്ട്രേറ്റീവ് സർവീസൊക്കെ നോക്കുന്നവരാണ്, മെഡിക്കൽ അത് ഇതൊക്കെയുള്ള ടീം. 40,000 ആക്റ്റീവ് ഫൈറ്റേഴ്സ്. അവർ തമ്മിൽ അസാമാന്യമായ കുശുമ്പും കുന്നായ്മയൊക്കെ ആയിട്ട് ഒരച്ചടക്കവും ഇല്ലാത്ത പട്ടാളമാണ് അവരുടെ. പേരിന് ചില ആയുധങ്ങളുമുണ്ട്. അതുകൊണ്ട് എൻ്റെ സജഷൻ, നമ്മളുടെ ആ ചിക്കൻ നെക്ക് എന്ന് പറയുന്ന കോറിഡോർ, അവിടുന്ന് താഴോട്ടെന്ന് വെച്ചാൽ തെക്കോട്ട് ഒരു 60-70 കിലോമീറ്റർ ദൂരം കയറി ചെല്ലുക, അത് ലിബറേറ്റ് ചെയ്യുക, അവിടെ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ കുടിയിരുത്തുക. അപ്പോഴും നമുക്കൊരു ചെറിയ കഷ്ണം ബംഗ്ലാദേശ് ബാക്കി കിടക്കും. അതിൻ്റെ ഒരു പ്രശ്നം, ഒരു ഗസ നമ്മൾ സൃഷ്ടിക്കും അവിടെ. മുസ്ലിങ്ങൾ മാത്രമുള്ള ഒരു ഗസ, നിരന്തരം അവിടെ ബഹളം, അവിടെ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് റോക്കറ്റ് അയക്കുക, ഈ വക പരിപാടികളെല്ലാം. കാരണം നമ്മളിത് ഈ ഓപ്പറേഷൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇൻ്റർനാഷണൽ ഇസ്ലാമിക് ഫോഴ്സസ് വെറുതെ ഇരിക്കില്ല. യൂറോപ്പ് ഒരു പക്ഷേ മിണ്ടിയില്ല എന്ന് വരും, അമേരിക്ക ചിലപ്പോൾ ഇടപെട്ടില്ല എന്ന് വരും. കാരണം ജാനുവരി 20-ന് ട്രംപ് ഏറ്റെടുക്കും. ട്രംപ് നേരത്തെ തന്നെ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ രക്ഷിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇനി അത് തെരഞ്ഞെടുപ്പായതുകൊണ്ട് പറഞ്ഞാണോ പിന്നെ ആ വാക്ക് പാലിക്കുമോ എന്നറിയില്ല. ഏതായാലും അവരിടപെട്ടില്ല എന്ന് തന്നെ വെച്ചോ. ബട്ട് ഇസ്ലാമിക് ഫോഴ്സസ് ഇവർ ത്രൂ ഔട്ടുണ്ടല്ലോ, ബോക്കോ ഹറാം, IS, മറ്റേ ലഷ്കർ എ തൈബ, അൽ ഖൈദ, ഹിസ്ബുള്ള, ഹൂത്തി, ഈ വക ഗ്രൂപ്പുകൾ അവിടെ കയറിയിട്ട് വേണ്ടാത്ത പ്രശ്നങ്ങളുണ്ടാക്കും. അതല്ല, അവിടെ ആരും കയറാതിരിക്കണമെങ്കിൽ ബംഗാൾ ഉൾക്കടലിൽ നമ്മൾ വലിയ പ്രതിരോധം സംഘടിപ്പിക്കേണ്ടി വരും. വലിയൊരു പ്രോജക്റ്റാണ്. അന്ന് 71-ൽ നമുക്ക് കമ്പാരിറ്റീവ്ലി എളുപ്പമായിരുന്നു. കാരണം കോൾഡ് വാറിൻ്റെ സമയം, ഒരു വശത്ത് സോവിയറ്റ് യൂണിയൻ, മറുവശത്ത് അമേരിക്ക. അതുകൊണ്ട് ഒരു ബാലൻസ് ഓഫ് പവർ എപ്പോഴും ഉണ്ടാകും. ഇപ്പോൾ അത് പോയിട്ട് സിംഗിൾ പോയിൻ്റ് അമേരിക്ക എന്നുള്ള സൂപ്പർ പവറായിട്ട് നിൽക്കുന്നു. അപ്പോൾ അവരെങ്ങോട്ട് ചായുന്നു എന്നനുസരിച്ച് ലോകത്തിന് കുറച്ച് ചാഞ്ഞേ പറ്റുള്ളൂ. നമ്മളുടെ ബ്രിക്സ് വരുന്നത് ഇപ്പോൾ G7 പകരമാണെന്നൊക്കെ പറയുമെങ്കിലും വാസ്തവത്തിൽ അത് യുണൈറ്റഡ് നേഷൻസിന് പകരമായിട്ടാണ് യഥാർത്ഥത്തിൽ വരുന്നത് ബ്രിക്സ്.
അതുകൊണ്ട് അവരുടെ മെമ്പർഷിപ്പ് കൂടി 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 വരുന്നുണ്ടല്ലേ. Brazil, Russia, India, China, South Africa, ഇതാണ് ഒറിജിനൽ ബ്രിക്സ്. ഇപ്പോൾ അതിൽ ഇറാനുണ്ട്, സൗദി അറേബ്യയുണ്ട്, UAE ഉണ്ട്, പലരുണ്ട്. 31ഓ 35ഓ മറ്റോ ആയി മെമ്പർഷിപ്പ്. സ്ലോലി അത് യുണൈറ്റഡ് നേഷൻസായിട്ട് മാറും. അപ്പോൾ അതിൽ ചൈന, ഇന്ത്യ, റഷ്യയൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഈ സിംഗിൾ പോയിൻ്റ് ഹെജിമണി അമേരിക്കയുടെ, അത് ഞങ്ങൾ അംഗീകരിക്കില്ല. നമുക്ക് പല പവർ പോയിൻറ്റുകൾ വേണം. അവർ വഴക്കില്ലാതെ ജീവിച്ചു പോകുന്ന ഒരു ലോകക്രമമാണ് ഞങ്ങൾ എൻവിസേജ് ചെയ്യുന്നത്. അമേരിക്ക അതിന് തയ്യാറല്ല. അതുകൊണ്ടാണ് ട്രംപ് പോലും കണ്ടില്ലേ, ബ്രിക്സ് കറൻസി ഇറക്കി കഴിഞ്ഞാൽ കാണിച്ചു തരും ഞാൻ എന്നൊക്കെ പറഞ്ഞ്. ബ്രിക്സിന് കറൻസി ഇറക്കാൻ ഉദ്ദേശമൊന്നുമില്ല. ബട്ട് ഇപ്പോൾ ബ്രിക്സ് നടത്തുന്നുണ്ട് rupee rouble trade, rupee yuan trade, ഇങ്ങനെ ലോക്കൽ കറൻസിയിൽ ഉള്ള ട്രേഡ്, ആ ട്രേഡ് വർദ്ധിപ്പിച്ചുകൊണ്ട് വരും. അങ്ങനെ വരുമ്പോൾ ഡോളറിൻ്റെ ഇമ്പോർട്ടൻസ് കുറച്ച് കുറയും. ഈ ഡോളർ മാത്രമേ പാടുള്ളൂ ലോകത്തിൽ എന്ന് പറഞ്ഞ് എൻഫോഴ്സ് ചെയ്യാൻ ട്രംപിനും സാധ്യമല്ല. അപ്പോൾ ഇതൊരു ബാലൻസിൽ പോകാം. ബാക്കിയുള്ളവർ പറയും ബാലൻസിൽ തന്നെ പോകാം, ചേട്ടൻ അപ്പർ ഹാൻഡായിട്ട് എപ്പോഴും നിൽക്കുന്നത് ശരിയാവില്ല. അപ്പോൾ അന്ന് നമുക്ക് സോവിയറ്റ് യൂണിയൻ ഇപ്പുറത്ത്, അമേരിക്ക ഇപ്പുറത്ത് എന്നുള്ള ഒരു ഇക്വേഷൻ ഉണ്ടായിരുന്നു. ഇന്നതില്ല.
പിന്നെ അവിടെ മുക്തിബാഹിനി അവിടുന്ന് തന്നെ അവർ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ.
അതിപ്പോൾ ഇവരും ഈ പറഞ്ഞ 1.5 കോടിയിലധികം ഹിന്ദുക്കളുണ്ട്. അവർ ഈ മുക്തിവാഹിനിയുടെ റോള് അവരെ ഏറ്റെടുത്തോളും, അതിന് കുഴപ്പമൊന്നുമില്ല. ബട്ട് ഇൻ്റർനാഷണലി നോക്കിയാലുണ്ടല്ലോ, അമേരിക്ക എങ്ങോട്ട് ചായുന്നു എന്നതിനെ അനുസരിച്ചിരിക്കും ഈ ഓപ്പറേഷൻ്റെ സക്സസ്സും ഫെയില്യൂറും. ബട്ട് ഓപ്പറേഷൻ സക്സസ് ആയാൽ തന്നെ ഈ നിരന്തര തലവേദന എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളത് നമുക്ക് പ്രശ്നമാണ്. പക്ഷേ ഇപ്പം തന്നെ നിരന്തര തലവേദനയില്ലേ? പാകിസ്ഥാൻ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ഇപ്പോൾ ആരാ ഭരിക്കുന്നത്? ഇമ്രാൻഖാനാണ് തെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടിയിരുന്നത്. കൃത്രിമമായിട്ട് വോട്ട് വെട്ടി തട്ടിയും പിടിച്ചുമൊക്കെ പട്ടാളക്കാർ ആ ഷെഹ്ബാസ് ഷെരീഫ് അയാൾ പ്രധാനമന്ത്രിയായി, ഇമ്രാൻഖാൻ ജയിലിലായി. ഈ ഷെറീഫാണെങ്കിലും മറ്റേ നവാസ് ഷെറീഫിൻ്റെ മകനാണ്. അയാൾ നേരെ വർത്താനം പോലും പറയില്ല, എന്തോ പ്രസ്ഥാനമൊക്കെ ഇറക്കും. ഇപ്പോൾ PTI, പാകിസ്ഥാൻ്റെ തെഹ്രീക്കെ ഇൻസാഫ്, ഇമ്രാൻഖാൻ്റെ പാർട്ടി, അവർ മാർച്ച് ചെയ്ത് ഇസ്ലാമാബാദിലെത്തി. അയാളുടെ ഭാര്യ ബുഷ്ര ബീവി, അവരെന്തോ മന്ത്രവാദമോ കൈവിഷമൊക്കെ കൊടുക്കുന്ന ടീമാണ്. അവർ കൈവിഷം കൊടുത്തിട്ടാണ് ഈ ഇമ്രാൻഖാനെ കല്യാണം കഴിച്ചത്. അവർ പറഞ്ഞു, എന്നെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ താൻ പ്രധാനമന്ത്രിയാകുന്നു. ആവുകയും ചെയ്തു കേട്ടോ. ഇമ്രാൻഖാനും ഇത്തരം കലാപരിപാടികളിൽ വിശ്വാസമുള്ള ആളാണ്. എന്തു ആയിക്കോട്ടെ, അവിടെ ഇപ്പോൾ ഒരു ഭരണാധികാരി എന്ന് പറഞ്ഞാൽ ആരുമില്ല. ISI ആണോ? ആണെന്നോ അല്ലെന്നും പറയാം. പട്ടാളമാണോ? ആണെന്നോ അല്ലെന്നും പറയാം.
ഈ അവസ്ഥയിലാണ് പാകിസ്ഥാൻ കിടക്കുന്നത്. ഇപ്പം ബംഗ്ലാദേശും അങ്ങനെ കിടന്നോട്ടെ എന്ന്. പിന്നെ ഈ പറഞ്ഞ ശല്യമല്ലേ ജിഹാദികളുടെ, അവിടെ ജമായത്ത് എന്നാണ് പറയുന്നത്, നമ്മളുടെ ഇവിടുത്തെ തന്നെ ടീമാണ് അവിടെ. ഇപ്പം ഇവരെ നമ്മൾ ശക്തമായിട്ട് കൈകാര്യം ചെയ്യുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അടങ്ങിക്കിടന്നോളും. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നില്ല ബംഗ്ലാദേശിന് അങ്ങനെ ഒരു സപ്പോർട്ട് മറ്റ് മുസ്ലിം രാജ്യങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പം കയ്യിൽ കാശ് തീരാറായി ബംഗ്ലാദേശിൻ്റെ, നാളെ പട്ടിണിയാകും. എന്ത് ചെയ്യാൻ പോകുന്നു ഇവർ? ആരെ ഇവർക്ക് ശാപ്പാട് കൊടുക്കാൻ? ആ ചൈന കൊടുക്കുമോ? ചൈന ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ വളരെ ക്ലവറായിട്ടാണ് പെരുമാറുന്നത്. അവർക്ക് ആവശ്യമില്ലാത്ത കാര്യത്തിൽ അവരിടപെടുകയില്ല, ഒരു കാര്യത്തിലും ഇടപെടുകയില്ല. ഇടപെടണമെങ്കിൽ പുറകെ കൂടെ എന്തെങ്കിലും ഇടപെടും എന്നുള്ളതല്ലാതെ അവരുടെ ഒരു പട്ടാളക്കാരനെയോ അവരുടെ നേരിട്ടൊരു ആയുധമോ അവരാർക്കും കൊടുക്കില്ല. പാകിസ്ഥാൻ എന്തൊക്കെയോ പാട്ടയൊക്കെ കൊടുക്കുന്നുണ്ട്. ആ പാകിസ്ഥാൻ അത് ഉപയോഗിക്കാനും അറിഞ്ഞുകൂടാ, ഉപയോഗിക്കാറുമില്ല. ഇപ്പം നമ്മുടെ നേർക്ക് നോക്കിയാൽ തന്നെ നമ്മൾ എന്താണോ നോക്കുന്നതെന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് മെക്കിട്ട് കയറി തല്ലും. അതാ ആ പവറിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ ആയുധം കൊടുത്തിട്ട് കാര്യവുമില്ല. അപ്പം അതുകൊണ്ട് ചൈന ബംഗ്ലാദേശിൽ ഇടപെടും എന്നൊന്നും ഞാൻ കരുതുന്നില്ല. ചൈന ഇടപെട്ടാൽ ആ നിമിഷം അമേരിക്ക ഇടപെടും. പിന്നെ ഇപ്പോൾ എന്തെങ്കിലും എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുക ഇഷ്യൂ. ബട്ട് നമ്മളെ സമയത്തോളം ഈ ഹിന്ദുക്കളെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു സിവിലൈസേഷണൽ ചുമതലയാണ്. ആ ചുമതല ബോൾഡായിട്ട് നമ്മൾ നിർവഹിക്കുക. ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നത് ജാനുവരി 20-ന് അവിടെ ആ കാർന്നൂർ വരാനായിട്ട് ഇവിടെ ഈ കാർന്നൂർ വെയിറ്റ് ചെയ്യുന്നു എന്നും ആണ് എൻ്റെ ഒരു റീഡിങ്. അതല്ലാതെ ഇന്ത്യ ചുമ്മാ നോക്കൂത്തിയായിട്ട് നിൽക്കാൻ പോകുന്നില്ല. അങ്ങനെ നിൽക്കാനും സാധ്യമല്ല. നമ്മുടെ തൊട്ടയൽവക്കത്ത് ഇങ്ങനെ ഈ കൊലപാതകം നടക്കുമ്പോൾ നമുക്ക് നോക്കി നിൽക്കാനും സാധ്യമല്ല.
ഈ 71-ൽ ഇങ്ങനെയൊരു രാജ്യം രൂപീകരിക്കാൻ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടു. നമ്മുടെ നിരവധി സൈനികർ വീരമൃത്യുവൊക്കെ വരിച്ചിട്ടുണ്ട്. പക്ഷേ അവസാനം വരുന്ന സമയത്ത് വീണ്ടും നമുക്കെതിരാകുന്ന ഒരു സാഹചര്യമാണ് ഈ ബംഗ്ലാദേശ്.
ആ ഇസ്ലാമിൻ്റെ സ്വഭാവം അതാണെന്ന്. അവർ ശരി, ബംഗ്ലാദേശ് അവർക്ക് കൊടുത്തു, നമ്മൾ കഷ്ടപ്പെട്ട് അവരും കഷ്ടപ്പെട്ടു ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. മുജീബുർ റഹ്മാനായിരുന്നു ആദ്യത്തെ പ്രധാനമന്ത്രി. മുജീബുർ റഹ്മാനെ കൊന്നതാരാ? ബംഗ്ലാദേശികളാണ്, നമ്മളല്ലല്ലോ. മുജീബുർ റഹ്മാനെ കൊന്നു. ഇന്ന് മുജീബുർ റഹ്മാൻ്റെ പ്രതിമ തല്ലിപ്പൊട്ടിക്കുന്നു ഈ പാർട്ടികൾ. എന്നിട്ട് ഇന്നലെ അവരുടെ സ്റ്റുഡൻറ്റ് ലീഡർ, അവനിപ്പോൾ എന്തോ അഡ്വൈസറോ മറ്റോ ആണ്, എന്ത് ഇസ്ലാമാണത്, ജവാദ് ഇസ്ലാമോ അങ്ങനെ, അവൻ്റെ പ്രസ്താവന, ബംഗ്ലാദേശിൽ ജനാധിപത്യം വരണമെന്ന് ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യ ആഗ്രഹിച്ചാൽ നിനക്ക് ജനാധിപത്യം നടപ്പിലാക്കിക്കൂടെ?
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്ക്, മത്സരിക്ക്, വോട്ട് വാങ്ങിക്ക്, ആ ജനാധിപത്യം നടപ്പിലാക്കിക്കോ. ഇന്ത്യ എന്ത് ചെയ്തു അതിന്? അവൻ ഇന്ത്യയെ കുത്തുന്നു. കാരണം ഇന്ത്യയുടെ നേർക്കാണ് എല്ലാവരുടെയും അറ്റാക്ക്. നമ്മളിവിടെ നേരെ കഞ്ഞിയും വെള്ളവും കുടിച്ചൊക്കെ കഴിയുന്നത് ആർക്കും കണ്ണിൽ പിടിക്കുന്നില്ല, ആർക്കും. അത് വലിയൊരു പ്രശ്നമാണ്. നമ്മളെന്നാൽ ആരെയും ഉപദ്രവിക്കാൻ പോകാറില്ല. പക്ഷേ എല്ലാവരും നമ്മുടെ ശത്രുക്കൾ. നേപ്പാളിന് നമ്മളോട് ശത്രുത, ഭൂട്ടാന് ശത്രുത, ടിബറ്റിന് ശത്രുത, മാൽദ്വീപ്സിന് ശത്രുത, ശ്രീലങ്കയ്ക്ക് ശത്രുത, ബർമ്മയ്ക്ക് ശത്രുത. ഇത് നയതന്ത്രത്തിൻ്റെ പിഴവാണ് പോലെ. എന്ത് നയതന്ത്രം യുവന്മാരൊക്കെ ആയിട്ട് നമ്മുടെ 20ലൊന്നും 50ലൊന്നും വലിപ്പമില്ല ഈ ചെറുക്കിന്. അവനുമായിട്ട് എന്ത് തന്ത്രം, എന്ത് നയം, എന്ത് ചെയ്യണമെന്നാണ്. So we are just ignoring them. Okay, if you are unhappy with us, fine. അങ്ങനെ മാൽദ്വീപ്സ് വലിയ ആൾ ചൈനയുടെ പിന്നാലെ പോയി. അവസാനം പട്ടിണിയായി കഞ്ഞി കിട്ടാതെ മോദിയെ വിളിച്ച്, മോദി പിന്നെ അപമാനിച്ചില്ല. റിപ്പബ്ലിക് ഡേക്ക് വരാൻ പറഞ്ഞു മുഖ്യാതിഥിയായിട്ട്. ഇവിടെ വന്നിട്ട് എന്താ ചേട്ടാ എന്ന് ചോദിച്ചു. വലിയ പ്രശ്നമാണ്, കഞ്ഞി കുടിച്ചിട്ട് 7 ദിവസമായി, എന്തെങ്കിലും തരണം. അവിടുന്ന് 20,000-ഓ 2 ലക്ഷം ഏക്കറോ മറ്റോ മാൽദ്വീപ്സിൽ, അത് ഭാരതത്തിന് ലീസിന് കൊടുത്തു. ടൂറിസം പ്രോജക്റ്റോ സംതിങ് എന്തൊക്കെയാ മോദിയുടെ പ്ലാൻ എന്ന് വെച്ചാൽ അത് നടപ്പാക്കും. അതിൻ്റെ പേരിൽ കുറച്ച് പൈസ കൊടുത്തിട്ട് താങ്ങി നിർത്തിയിരിക്കുക. അവൻ വലിയ ആൾ കളിച്ചിട്ട് ഇന്ത്യക്കാരോട് ഇറങ്ങിപ്പോടാന്നൊക്കെ പറഞ്ഞ് ഇവന്മാരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു 75 പട്ടാളക്കാരെ നമ്മളയച്ചതാണ്. ആ 75 പട്ടാളക്കാരെ ഇപ്പോൾ ഇറങ്ങിപ്പോണം, ശരി പോരാ ഇങ്ങോട്ട്. അപ്പം ചൈനയിലേക്ക് പോയി, ഇന്ത്യയിൽ വന്നില്ല. ചൈനയിലേക്ക് പോയി ചൈനയുമായിട്ട് കൂട്ടുകൂടാൻ പോവാണെന്നൊക്കെ പറഞ്ഞ് ചൈനക്കാരന് വട്ടാണ് ഇവന് ശാപ്പാട് കൊടുക്കാൻ. അവർ പറഞ്ഞ് ആ ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും നടന്നില്ല. ഇതാ ചൈന എപ്പോഴും അങ്ങനെയാണ്, അവരവരുടെ താല്പര്യം മാത്രമാണ് നോക്കുന്നത്. പിന്നെ ഇന്ത്യയുടെ ശ്രദ്ധ തിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് അതിർത്തിയിൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടൊക്കെ ഇരിക്കും. ചൈനയുടെ വളരെ ക്ലിയറായിട്ട് ഇൻറ്റൻഷൻസുള്ള അല്ലെങ്കിൽ ബാഡ് ഇൻറ്റൻഷൻസുള്ളൊരു രാജ്യമാണ് China. So I don't think China will interfere in Bangladesh. ഇതല്ലാതെ വേറൊരു പരിഹാരം ഞാൻ കാണുന്നില്ല. അതല്ലെങ്കിൽ അവിടെ യുണൈറ്റഡ് നേഷൻസ് ഇടപെട്ട് പുതിയൊരു തെരഞ്ഞെടുപ്പ് നടത്തി അതിൽ ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി അധികാരത്തിൽ വരിക. ഷെയ്ഖ് ഹസീന ഇപ്പോഴും ഇരിക്കുന്നത് ഇന്ത്യയിലാണ്. ഷെയ്ഖ് ഹസീന വീണ്ടും ബംഗ്ലാദേശിൽ പോയിട്ട് പ്രസിഡൻറ്റോ പ്രൈം മിനിസ്റ്ററോ എന്താ ഹയസ്റ്റ് പോസ്റ്റ് എന്ന് വെച്ചെടുക്കുക. അവർക്കും വയസ്സായി, ഇപ്പം വേറെ ആളെ വെച്ചിട്ട് അത് ചെയ്യുക. അതിനൊക്കെ ഒരുപാട് സമയമെടുക്കും. യുവന്മാരൊട്ട് സമ്മതിക്കില്ല. ഇപ്പോൾ ഏകദേശം ജമാഅത്തിൻ്റെ കയ്യിലാണ് ആ സാധനം ബംഗ്ലാദേശ് ഇരിക്കുന്നത്. അപ്പോൾ അവർ ജനാധിപത്യമൊന്നും അവർ സമ്മതിക്കും. ബേസിക്കലി അവർ മുസ്ലിങ്ങൾ കൂടുതലുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ജനാധിപത്യം ഇല്ലല്ലോ. അത് ഒരു ഗ്ലോബൽ റൂളാണ്. When they are in majority, no democracy. കഴിഞ്ഞു അതിൻ്റെ കഥ.
So that is the situation in Bangladesh. ഇതല്ലാതെ വേറൊരു സൊല്യൂഷൻ ഞാനിതിന് കാണുന്നുമില്ല.
NARENDRAMODI അത് ചെയ്യുമോ?
ജാനുവരി 20-ന് ശേഷം മറ്റ് കാർന്നവരുടെ നിലപാടെന്താണെന്ന് നോക്കാം. അതനുസരിച്ച് ചെയ്യും എന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. ബട്ട് പഴയ പോലെ അല്ല, ഇപ്പോൾ ഒരുപാട് ഇഷ്യൂസുണ്ട് ഒരു രാജ്യത്തെ പഴയ പോലെ അങ്ങ് ആക്രമിച്ച്. ഇപ്പോൾ റഷ്യ ഉക്രൈനെ ആക്രമിച്ചു, 4 ദിവസം കൊണ്ട് ഉക്രൈൻ കീഴടങ്ങും തീരും എന്നൊക്കെ എല്ലാവരും വിചാരിച്ചു. തീർന്നില്ല. അപ്രതീക്ഷിതമായിട്ട് യൂറോപ്പ് ഉക്രൈനെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഉക്രൈൻ നാറ്റോയുടെ മെമ്പറല്ല, ബട്ട് സ്റ്റിൽ our support ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ യുദ്ധത്തിൻ്റെ ഗതി മാറി. അങ്ങനെയുള്ള ഒരു ജിയോ പൊളിറ്റിക്സ് ആണ് ഇപ്പോൾ. അതുകൊണ്ട് ഓൾ ഡിപ്പെൻഡ്സ് ഓൺ, ഞാൻ കാണുന്ന ഒരു ഫാക്ടർ ഇയാളുടെയാണ്, ട്രംപിൻ്റെ സ്ഥാനാരോഹണമാണ്.
ട്രംപ്.
അത് കഴിഞ്ഞുള്ള സിറ്റുവേഷൻ വെച്ചിട്ടായിരിക്കും മോദിയുടെ ആക്ഷൻസ് എന്ന് ഞാൻ കരുതുന്നു.